ഹലോ എവരി വൺ, എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. ഞാൻ നിങ്ങളുടെ സ്വന്തം റോസാണ്. It's me rose. നിങ്ങളെ ചിലർക്കെങ്കിലും എന്നെ പരിചയം കാണും. ഇന്ന് ഞാൻ നിങ്ങളുടെ മുൻപിൽ എത്തിയിരിക്കുന്നത് പുതിയതായി യൂട്യൂബ് ചാനൽ തുടങ്ങുന്നവർക്ക് ഒരു സഹായവുമായിട്ടാണ്. അതിനു മുമ്പായി നിങ്ങൾ ഈ ചാനൽ subscribe ചെയ്തിട്ടില്ലെങ്കിൽ അതൊന്ന് subscribe ചെയ്യണേ. എങ്കിൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് തടസ്സം കൂടാതെ ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഞാൻ പറയുന്ന കാര്യങ്ങൾ മുഴുവൻ കേട്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുകയും ചെയ്യുക. അപ്പോൾ കാര്യത്തിലേക്ക് കടക്കാം. ഞാനും വീട്ടിൽ വെറുതെ ഇരുന്നപ്പോഴാണ് നിങ്ങളെപ്പോലെ തന്നെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങണമെന്ന് ആഗ്രഹിച്ചത്. കാരണം വരുമാനം തന്നെയായിരുന്നു ലക്ഷ്യമാർഗം. ഇതിൽ നിന്നും എന്തെങ്കിലും ഒരു വരുമാനം കിട്ടുകയാണെങ്കിൽ അതൊരു സഹായകമാകുമല്ലോ എന്ന് ഞാനും കരുതി. അങ്ങനെ 5 മാസം മുന്നേ ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി. അതിൽ ആക്റ്റീവായി നിന്നപ്പോഴാണ് പെട്ടെന്ന് എനിക്ക് ഒരു മാസം കഴിഞ്ഞപ്പോൾ ഒരു 2 മാസത്തേന് അത് നിർത്തി വയ്ക്കേണ്ടി വന്നു. കാരണം അമ്മയുടെ അസുഖവും അങ്ങനെ പ്രശ്നങ്ങളുമൊക്കെ കാരണമായിരുന്നു. എൻ്റെ ചാനൽ തുടങ്ങുന്ന സമയത്ത് ഞാൻ രാവിലെ മാത്രം ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുമായിരുന്നു. വീഡിയോ അല്ല, ഒരു ഷോർട്സ്, അത് മാത്രമേ ഞാൻ ചെയ്യുന്നുണ്ടായിരുന്നുള്ളൂ. തന്നെ ഒരു ഫോട്ടോ എടുത്ത് അതിൽ നിന്ന് എന്തെങ്കിലും കണ്ടൻറ്റ് കണ്ടുപിടിച്ച് അങ്ങനെയായിരുന്നു ഞാൻ ഷോർട്സ് അപ്ലോഡ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ തുടക്കമൊക്കെ എനിക്ക് ഒരു ദിവസം ഒരു സബ്സ്ക്രൈബർ കയറും, പിന്നെ ചിലപ്പോൾ 2 ദിവസത്തേന് കയറില്ല, ചിലപ്പോൾ 3 ദിവസം കഴിയുമ്പോൾ 2 പേര് കൂടെ കൂടും. അങ്ങനെയൊക്കെയായിരുന്നു എൻ്റെ ചാനൽ സബ്സ്ക്രൈബേഴ്സ് കൂടിക്കൊണ്ടിരുന്നത്. അപ്പോൾ കുറേ കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി എന്നാൽ ഇന്നൊരു 2 ഷോർട്സ് അപ്ലോഡ് ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെ ഞാൻ രാവിലെയും വൈകിട്ടും 2 ഷോർട്സ് അപ്ലോഡ് ചെയ്തു. അങ്ങനെ 2-3 ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ ചാനലിൽ സബ്സ്ക്രൈബേഴ്സ് കൂടാൻ തുടങ്ങി. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് സന്തോഷമായി. അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ എനിക്ക് 2 മാസം ബ്രേക്ക് വന്നുവെന്ന്. അപ്പം പിന്നീട് അത് എൻ്റെ അമ്മയ്ക്ക് ഒരു വയ്യാഴികയൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും മരണം കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്നു. പിന്നീട് ഞാനത് വീണ്ടും തുടങ്ങി. അപ്പോൾ ഞാൻ ഒരു ദിവസം 3ഉം 4ഉം ഷോർട്സ് അപ്ലോഡ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ എനിക്കതനുസരിച്ച് സബ്സ്ക്രൈബേഴ്സ് കൂടാൻ തുടങ്ങി. പെട്ടെന്ന് തന്നെ എൻ്റെ ചാനലിലെ സബ്സ്ക്രൈബേഴ്സ് കൂടി. ഒരു മാസം കൊണ്ട് എനിക്ക് 2K subscribers മിച്ചമായി. അപ്പോൾ ഞാൻ ചെയ്തത് എന്താണെന്ന് ചോദിച്ചാൽ, എനിക്ക് പറ്റുമ്പോഴൊക്കെ ഷോർട്സ് അപ്ലോഡ് ചെയ്യുമായിരുന്നു. അത് കണ്ടൻറ്റുകൾ ഞാൻ തന്നെ ഉണ്ടാക്കുന്ന കണ്ടൻറ്റുകളാണ്. പലതരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഞാനതിൽ അപ്ലോഡ് ചെയ്തു. പിന്നെ അതുപോലെ തന്നെ സമയമാണെങ്കിലും 15 സെക്കൻഡ് താഴെയാണ് ഞാനിടുന്ന എല്ലാ ഷോർട്സിനും സമയമുള്ളത്. അപ്പോൾ എൻ്റെ ഷോർട്സുകളെല്ലാം നന്നായിട്ട് തന്നെ ഓടാൻ തുടങ്ങി. 18K, 22K, 15K അങ്ങനെ തുടങ്ങി. ഞാൻ ഷോർട്സ് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് 1K ഒക്കെ ആയിരുന്നു. ആ സമയത്ത് എനിക്ക് വളരെ വിഷമങ്ങളൊക്കെ തോന്നിയിട്ടുണ്ട്. ചിലപ്പോൾ ചില ഷോർട്സ് ഇടുമ്പോൾ ചിലപ്പോൾ അത് 1000-ൽ താഴെ വ്യൂസ് കിട്ടിയ ഷോർട്സുമുണ്ട്. എങ്കിലും ഞാനതൊന്നും വിഷമിച്ചില്ല. ഞാൻ തുടരെ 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 ഷോർട്സുകൾ ഇട്ടുകൊണ്ടേയിരുന്നു. അങ്ങനെ എൻ്റെ ചാനലിലേക്ക് സബ്സ്ക്രൈബേഴ്സ് പെട്ടെന്ന് തന്നെ കൂടുവാനിടയായി.
പിന്നെ ഞാൻ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ആദ്യമൊക്കെ ഒരേ ക്യാപ്ഷൻ തന്നെയായിരുന്നു ഷോർട്സിന് കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ ചിലപ്പോൾ എനിക്ക് ഞാൻ ഉദ്ദേശിച്ചത്ര വ്യൂസ് കിട്ടാതെയായി. പിന്നീട് ഞാൻ ഇടുന്ന ഷോർട്സിനെല്ലാം ഞാൻ വ്യത്യസ്തമായ ക്യാപ്ഷനുകൾ, അതായത് പെട്ടെന്ന് ആളുകൾ കാണുമ്പോൾ ആകർഷിക്കാൻ തക്കവിധം ക്യാപ്ഷനുകൾ കൊടുക്കാൻ തുടങ്ങി. അപ്പോൾ എൻ്റെ ഷോർട്സ് ഒരുവിധം നന്നായിട്ട് തന്നെ ഓടാൻ തുടങ്ങി. ഇമോഷണലായിട്ട് ഹാപ്പിയായിട്ട് എല്ലാം പലതരത്തിൽ ഞാൻ ഷോർട്സുകൾ ഇട്ടു. അപ്പോൾ പെട്ടെന്ന് തന്നെ അത് എല്ലാവരിലേക്ക് എത്തുവാനിടയായി. അപ്പോൾ നിങ്ങളും ഒരു തുടക്കക്കാരാണെങ്കിൽ ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കൂ. ഒരു ദിവസം ഒരു ഷോർട്സിൽ ഒതുക്കി നിൽക്കാതെ ഒരു മൂന്നോ നാലോ ഷോർട്സുകൾ ഒന്നിട്ട് നോക്കൂ. നമുക്ക് ഷോർട്സ് ഇടുന്നതിന് മാത്രം ഇത്ര എണ്ണം എന്ന് നിർബന്ധമില്ല. വീഡിയോയ്ക്ക് മാത്രമേ 2 വീഡിയോസ് എന്ന് പറയുന്നുള്ളൂ, എങ്കിൽ മാത്രമേ നോട്ടിഫിക്കേഷൻ വരികയുള്ളൂ. പക്ഷേ ഷോർട്സിന് എത്ര ഷോർട്സ് ഇട്ടാലും നോട്ടിഫിക്കേഷൻ്റെ പ്രശ്നമില്ലാത്തത് കൊണ്ട് നമ്മളെ അത് ബാധിക്കത്തില്ല. അപ്പോൾ നിങ്ങൾ തുടക്കക്കാരാണെങ്കിൽ ഇങ്ങനെയൊന്ന് ഷോർട്സ് അപ്ലോഡ് ചെയ്ത് നോക്കൂ. അപ്പോൾ അടുത്ത ട്രിക്കുമായി ഞാൻ അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും. അപ്പോൾ ഈ ചാനൽ subscribe ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.